Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, എവിടെയാ ഒരു അനക്കമൊന്നും ഇല്ലല്ലോ, മിണ്ടാട്ടമൊന്നുമില്ല, സ്നേഹമൊക്കെ പോയോ കുഞ്ഞുങ്ങളെ? ഉറക്കെ പറ ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നൊരു സാക്ഷ്യമായി നമുക്ക് ഓരോ 100-ാമത്തെ എപ്പിസോഡും തികയുന്നിടത്ത് നമുക്ക് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥനയാണ്. ഇന്നും നാളെയും സാക്ഷ്യങ്ങൾ വായിക്കാം. മറ്റന്നാൾ അതിൻ്റെ സ്പെഷ്യൽ പ്രയർ ബ്ലെസ്സിങ് ആണ്. ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങും, നിങ്ങൾ ശരിക്കും പ്രാർത്ഥിച്ചു തുടങ്ങണം കേട്ടോ. പിന്നെ ഗർഭിണികളായ അമ്മമാർക്ക് ഗർഭത്തിൽ എന്തെങ്കിലും അങ്ങനത്തെ ഗർഭം എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ, അതേപോലെ തന്നെ നോർമൽ ഡെലിവറി, മക്കളില്ലാത്ത ദമ്പതികൾ, എല്ലാത്തിനും വേണ്ടിയുള്ള ആശീർവാദമാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ടോമേരി ശുശ്രൂഷ കൂടുന്നുണ്ടല്ലോ അല്ലേ, അതും ഇങ്ങനെ അമ്മമാരാകാൻ കുട്ടികൾക്ക് ജന്മം നൽകാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടിയുള്ള അഭിഷേക ശുശ്രൂഷയാണ്. എല്ലാ തിങ്കളാഴ്ച 8 മണി മുതലാണ്. അത് നിങ്ങൾ ഓൺലൈനിൽ കയറി അതിൻ്റെ അത് പിന്നെ അവരോട് ചോദിച്ചാൽ കിട്ടണം. എന്നാലും അതിനകത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കയറണം, യൂട്യൂബിൽ കിട്ടില്ല കേട്ടോ. പ്രൈസ് ഹലോ. പിന്നെ സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയിച്ച്, എൻ്റെ പേര് സിസി, ഞാൻ പാലായിൽ നിന്നാണ് സാക്ഷി എഴുതുന്നത്. ഞങ്ങൾ അച്ഛൻ്റെ കുടുംബാംഗമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അച്ഛനോട് ദൈവം പ്രവർത്തിച്ച ഒരു വലിയ അത്ഭുതം സാക്ഷ്യപ്പെടുത്താതെ എഴുതുന്നത്. എൻ്റെ മൂത്ത മകൾക്ക് 8 വയസ്സായി. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും കിട്ടിയില്ല. അതിനുശേഷം 2019 ഞാനൊന്ന് പ്രഗ്നൻ്റായി. ആ സമയത്ത് അച്ഛൻ്റെ ടോക്കിനെ കേൾക്കാനൊക്കെ തുടങ്ങിയ സമയമാണ്. പക്ഷെ അത് പിന്നെ പ്രഗ്നൻസി പെട്ടെന്ന് അബോർഷനായിട്ട് അങ്ങോട്ട് പോയി. അതിനുശേഷം ഞങ്ങൾ സ്ഥിരമായിട്ട് അച്ഛൻ്റെ ടോക്ക് ഇരുന്ന് ഒരുമിച്ച് കൂടുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചൊരു സാഹചര്യമായിരുന്നു അത്. ഇനി ക്യാരിങ്ങിന് ചാൻസ് ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് എൻഡോമെട്രോസിസ് ഉണ്ടായിരുന്നു, യൂട്രസും ഓവറി ഒട്ടിയിരിക്കുകയായിരുന്നു. അത് ലാപ്രോസ്കോപ്പി ചെയ്ത് മാറ്റിയാലും ഏജ് കൂടുതലായതുകൊണ്ട് ചാൻസ് ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. മോൾക്ക് 8 വയസ്സുള്ള മോൾക്ക് ഒരുപാട് സങ്കടമായി. അപ്പം ഞങ്ങൾ അവളോട് പറയുമായിരുന്നു, മോൾ ചോദിച്ചാൽ ഈശോ തരുമെന്ന്. അപ്പോൾ മുതൽ അവൾ അച്ഛൻ്റെ ടോക്കുകളും പിന്നെ അഭിഷേക ബൈബിൾ വാക്യങ്ങളൊക്കെ എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ വേണം പിള്ളേർ. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എന്നതുപോലെ അച്ഛൻ്റെ 829-ാമത്തെ എപ്പിസോഡ്, അത് ചില 100-ാമത്തെ എപ്പിസോഡ് അല്ലാതെ ചില എപ്പിസോഡുകളുണ്ട്, അതിൽ വീണ്ടും മക്കളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ഞങ്ങളത് കണ്ടങ്ങോട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ പിന്നെ ഡെയിലി ടോക്ക് വീണ്ടും പിന്നെ ഞങ്ങൾക്ക് ആശീർവാദം സ്വീകരിക്കാം. ഇതിൻ്റെ കൂടെ വേറെ അതിൻ്റെ കൂട്ടത്തിൽ ഡെയിലി ടോക്കിൽ ആശീർവാദം സ്വീകരിക്കാൻ പറയാനുണ്ടായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും 3 പേരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ആശീർവാദം സ്വീകരിക്കാൻ തുടങ്ങി. എല്ലാവർക്കും 9 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 3 മാസത്തിനുള്ളിലൊക്കെ പ്രാർത്ഥിക്കും ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചില സങ്കടമായിരുന്നു. എങ്കിലും ഞങ്ങളുടെ വിശ്വാസം കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ പ്രഗ്നൻ്റായി, പോസിറ്റീവായി. പിന്നെ ബ്ലഡ് ടെസ്റ്റ് കുഞ്ഞിന് അതിനുശേഷം കുഞ്ഞിന് ബ്ലഡ് ടെസ്റ്റ് ഡൗൺ സിൻഡ്രോമിന് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും അച്ഛൻ പ്രേയിങ്ങിന് റിപ്ലൈ ചെയ്യുകയും തന്നെ ചെയ്തു. അതേ ദിവസം തന്നെ 1300-ാമത്തെ എപ്പിസോഡ്, ഉദരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യം ഉണ്ടെങ്കിൽ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പറഞ്ഞ അച്ഛൻ ആശീർവദിക്കും. എല്ലാം 100-ാമത്തെ എപ്പിസോഡ്. അത് ഞങ്ങൾക്ക് വേണ്ടി അച്ഛൻ അച്ഛൻ ആശീർവാദമായിരുന്നു. ഞങ്ങൾക്ക് ധൈര്യം കിട്ടി. പിന്നെ എല്ലാ ദിവസങ്ങളും ഡെയിലി ടോക്കിലൂടെ ഈ എപ്പിസോഡ് 9 പ്രാവശ്യം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അഭിഷേകന സിസ്റ്റേഴ്സിന്റെ ഫ്രൂട്ട് മേരി കണ്ടോ, ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാം വന്നില്ലേ. സ്ഥിരമായി പങ്കെടുക്കുകയും പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തിരുന്ന എല്ലാ ദൈവത്തിനും അനുഗ്രഹം. യാതൊരു കുഴപ്പമില്ലാത്ത മിടുക്കനായ ഒരു ആൺകൊച്ചിനെ കർത്താവ് നൽകി അനുഗ്രഹിച്ചു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ എന്തും ദൈവം തരുമോ എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നു. മോൾക്ക് ഒത്തിരി സന്തോഷമായി. ബിനോയച്ചൻ പ്രാർത്ഥിച്ചിട്ട് ഈശോ തന്ന കുഞ്ഞുമാവൻ എന്നാണ് അവൾ പറയുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ കേട്ടോ. അച്ഛനെ നേരിട്ട് കണ്ട സാക്ഷ്യം പറയാൻ ഇരുന്നത് കൊണ്ടാണ് താമസിച്ചത്. മോൾ അച്ഛനെ കാണാൻ നോക്കിയിരിക്കുകയാണ്. കുറവിലങ്ങാട് അച്ഛനുള്ളപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അച്ഛനെ വന്ന് കാണും എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുക. എനിക്കിത് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഈശോയെ മഹത്വപ്പെടുത്താം. അല്ലേ ലുയ്യാ. ഏതായാലും ഇന്ന് നമുക്ക് ബ്ലെസ്സിങ് തരാം. ഇന്ന് നമുക്ക് ഫെബ്രുവരി 1-ാം തീയതി ഇന്നലത്തെ ആശീർവാദം ഒരു മാസത്തിന്റെ ആശീർവാദം അതൊന്ന് തരാം കേട്ടോ. പ്രിയമുള്ള സഹോദരന്റെ വിഷയത്തിന്റെ തലക്കെട്ട് Amos 8:11. തലക്കെട്ട് ഇതാണ്, ഞാൻ ജസ്റ്റ് സ്പീഡ് പറയാം. തലക്കെട്ട് ഇതാണ്, ക്ഷാമം വരും മുമ്പ് ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ദൈവമായ കർത്താവ്, Amos 8:11, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. അത് ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, മറിച്ച് പിന്നെ എന്താ, കർത്താവിന്റെ ദൈവത്തിന്റെ വചനം ലഭിക്കാത്തത് മൂലമുള്ള ക്ഷാമമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ചിലപ്പോൾ ഇങ്ങനെ ആൾക്കാർ പറയാറുണ്ട്, ഈ വർഷം പിന്നെ നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയും, ഓ ഈ പ്രാവശ്യം വേനൽ ശക്തമായിരിക്കും അല്ലേ, കാരണം നമ്മൾ വരുന്നൊരു സാധനമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല വേനലാണെങ്കിൽ പറയും മഴക്കാലം നല്ല സ്ട്രോങ് ആയിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. എന്ന് പറഞ്ഞാൽ ഒരു ക്ഷാമം പിന്നെ ഒരു ക്ഷേമം, ഒരു ക്ഷേമം ക്ഷാമം. ഇത് ബൈബിൾ നോക്കി 7 വർഷക്കാലം സമൃദ്ധിയുടെ കാലഘട്ടം, പൂർവ്വ ജോസഫ്, പിന്നെ ഒരു ഞെരുക്കത്തിന്റെ കാലഘട്ടം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഒരുപാട് വചനങ്ങൾ, എവിടെ നോക്കിയാലും വചനമാണ്. ധ്യാന കേന്ദ്രങ്ങൾ, ശുശ്രൂഷകൾ, ശുശ്രൂഷകർ, വൈദികർ, സമർപ്പിതർ, അൽമായർ, യൂട്യൂബ് ചാനലുകൾ, എന്തുമാത്രം അവസരങ്ങളാ. അതുകൊണ്ട് ക്ഷാമകാലത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചാൽ ഒരു കാലഘട്ടം, ഇത് കിട്ടാത്തൊരു കാലഘട്ടം വരും, സത്യമാണത് എന്ന് വിചാരിച്ച് വചനപ്രഘോഷണം മുഴുവൻ നിന്ന് പോകുന്നല്ല എൻ്റെ അർത്ഥം. നമുക്ക് വിചാരിച്ചാലും കിട്ടാത്ത ചില ക്ഷാമം വരും. അങ്ങനെയുണ്ട്. ദൈവത്തിന് ഒരാളെ മാത്രം ക്ഷാമത്തിലാക്കാൻ ഒറ്റ ബുദ്ധിമുട്ടുമില്ല. ഒരു തളർന്ന് വീണ് പോയാൽ തീർന്നില്ലേ, ഉദാഹരണമാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ ക്ഷാമം മുഖത്ത് വരും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ കുറിച്ച് മുൻകരുതലെടുക്കും, ശരിയല്ലേ? ഒരു പകർച്ചവ്യാധി വരുന്നു, ഒരു മുൻകരുതലെടുത്തില്ല. നമ്മൾ എന്തുമാത്രം മുൻകരുതൽ ബൈബിള് പറഞ്ഞിട്ടുണ്ട്. പകർച്ചവ്യാധി, ക്ഷാമം, അല്ലെ, യുദ്ധങ്ങൾ, ഭൂകമ്പങ്ങൾ, പല പല കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ നമുക്കൊരു മുൻകരുതൽ വേണം, അല്ലേ? ഇപ്പോൾ നമ്മൾ ജാഗ്രത പാലിക്കണം, നമ്മൾ കാലാവസ്ഥ മുന്നറിയിപ്പ് എടുക്കുകയല്ലേ? ദൈവം പറയുന്ന ഒരു മുന്നറിയിപ്പ് എടുക്കരുത് കേട്ടോ. കേട്ടല്ലേ പറഞ്ഞത്? എന്നാ പിന്നെ ശരി, പ്രൈസ് the Lord, hallelujah. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഞാൻ അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട്, അത്ഭുതകരമായ ദൈവ കൃപ കൊണ്ട് ഇവർ ഓരോരുത്തരെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക ശക്തികളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടെ ഞാട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ ശക്തമായ ഒരു അഭിഷേകം കൊണ്ട് നിറയട്ടെ കർത്താവ്. ദൈവമേ, ഉന്നതകരമായ ജ്ഞാനം കൊണ്ട് നിറയട്ടെ കർത്താവ്.
കർത്താവ്, ഈ മാസത്തെ ഇവരുടെ എല്ലാ ഉദ്യമങ്ങളും ഈശോയുടെ നാമത്തിൽ ഒരു വിജയമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.